ടോപ്പിക് ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ഡൗട്ട് വന്നത് ഉറക്കത്തെ കുറിച്ചായിരുന്നു. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ അല്ലേ? മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ, ഒറ്റ ദിവസം ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മളെ ഇമോഷണലി, നമ്മളെ ഫിസിക്കലി, ബാക്കി ശരീരഭാഗങ്ങളൊക്കെ അത് ബാധിക്കും അല്ലേ? നമുക്കന്ന് അറിയാൻ പറ്റും ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ ഊർജത്തിൽ അതൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾ ചെയ്ത മെഡിറ്റേഷൻ്റെ അത് ശരിക്കും നോൺ സ്ലീപ്പ് ഡീപ്പ് റെസ്റ്റ് എന്നാ പറയാ, N S D R. Okay, അത് ശരിക്കും ഹാർവാർഡിലുള്ള ഇപ്പോൾ ഉള്ള ഒരു സയന്റിസ്റ്റ് ഡെവലപ്പ് ചെയ്ത കുറച്ചുള്ള മെത്തേഡാണ്. നമ്മൾ ഉറക്കത്തിന്റെ, ചിലപ്പോൾ നമുക്ക് ലൈഫിൽ ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും കറക്റ്റായിട്ട് ചിലപ്പോൾ ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറക്കത്തിന്റെ ആ ഒരു ക്ഷീണം ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടിയിട്ട് ഈ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് മെഡിറ്റേഷൻ സെഷൻ ആയിരുന്നു നിങ്ങൾക്ക് ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. എൻ എസ് ഡി ആർ എന്നാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം ഇത് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ഉറക്കത്തെ കുറിച്ച് സംസാരിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ അല്ലേ? ഉറക്കം ഒന്ന് രണ്ട് ദിവസത്തിലധികം നമുക്ക് ഉറക്കത്തിന്റെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. നമുക്കത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഉറക്കം. ഉറക്കത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഉറക്കം വരുന്നില്ല, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്തൊക്കെയാണ് ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് ആദ്യം ഞാനൊന്ന് ബ്രീഫായിട്ട് പറയാം. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഉറക്കം കിട്ടുന്നില്ല, അങ്ങനത്തെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അതും സംസാരിക്കാം. ആദ്യമുള്ള ഉറക്കത്തിന്റെ പ്രശ്നം പറഞ്ഞാൽ ഉറക്കക്കുറവ് എന്ന് പറയും. ഉറക്കമില്ല, രാത്രിയോ പകലോ എപ്പോഴാ എന്നൊന്നുമില്ല, പക്ഷെ ഉറക്കമില്ല. മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ ഉറക്കം വളരെ കുറവാണ്. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെയാണ് ഉറക്കം കിട്ടുന്നുള്ളൂ. ബാക്കി സമയം ഉറക്കം വരുന്നില്ല, വേറെ ഓരോ സംഭവങ്ങളായിട്ട് പോകുന്നു. ഇനി നമ്മൾ ഉറക്കക്കുറവ് എന്ന് പറയും. രണ്ടാമതായിട്ടുള്ളത് ഉറക്കത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്കുണ്ട് ഉറക്കത്തിൽ ആദ്യം ഒന്ന് ഉറങ്ങും, അത് കഴിഞ്ഞിട്ട് രാത്രി എണീക്കും, അതിന്റെ ശേഷം പിന്നെ ഉറക്കം കിട്ടുന്നില്ല. അത് ചിലപ്പോ ചില സ്വപ്നങ്ങൾ കാണുന്നു, അതല്ലെങ്കിൽ വേറെ ആയിട്ട് പേടിക്കുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. അതിന്റെ ശേഷം നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. ഒരു ഉറക്കത്തിന് ശേഷം, ആദ്യത്തെ ഒരു ഉറക്കത്തിന് ശേഷം പിന്നെ ഉറക്കം കിട്ടുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ വേറെ ഒന്നുള്ളതാണ് ഉറക്കത്തിൽ സൗണ്ട് ഉണ്ടാക്കും, സ്നോറിങ് എന്ന് പറയും. നമ്മള് കൂർക്കം വലിക്കുന്നത്. ആ അത് വന്ന ശേഷം മര്യാദക്ക് ഉറക്കം, ഒരു ക്വാളിറ്റി ഉറക്കം, ഉറങ്ങി എണീറ്റ ശേഷം ഒരു ഉന്മേഷത്തോടെ നിൽക്കാൻ പറ്റുന്നില്ല. സാധാരണ നമ്മൾ ഉറങ്ങി എണീറ്റാൽ രാത്രിയിലെ ഒരു ക്ഷീണം ബുദ്ധിമുട്ടൊക്കെ മാറി ഉന്മേഷം കിട്ടണം നമുക്കല്ലേ? രാവിലെ എണീക്കുമ്പോൾ ആ ഒരു എനർജി ഉന്മേഷം നമുക്ക് ഫീൽ ചെയ്യണം. അത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ശ്വാ ശ്വാസം മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, മൂക്കടഞ്ഞായിരിക്കാം. ചിലപ്പോൾ നമുക്ക് ജലദോഷം വന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലെ? മൂക്കടയുന്നു, ശ്വാസം എടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്നു. അത് ഉള്ള ആൾക്കും ബുദ്ധിമുട്ടുണ്ടാവും, കൂടെ കിടക്കുന്ന പാർട്ട്ണർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അത് ഈ കൂർക്കം വലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഉണ്ടാവും ഉറക്കത്തില് കാലിങ്ങനെ ഇളക്കാൻ, ഭയങ്കരമായിട്ട് കാലിളക്കാനുള്ള ഒരു ടെൻഡൻസി, കാലിളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനത്തെ ഫീൽ പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ? അതും ഇതിന്റെ ഉറക്കത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ള ഒരു സംഭവമാണ് സമയം കറക്റ്റ് അല്ല. നമ്മുടെ ശരീരത്തിലൊരു ക്ലോക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നത്തെ സെഷനിലൊക്കെ, ശരീരത്തിന്റെ അകത്തൊരു ക്ലോക്ക് ഉണ്ട്, ബയോളജി ക്ലോക്ക് നമ്മൾ വിളിക്കും. രാത്രിയാകുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നു, പകലാകുമ്പോൾ നമുക്ക് എനർജി വരുന്നു, ഇത്തരത്തിലുള്ളൊരു ക്ലോക്ക്. ഇത് മര്യാദക്ക് വർക്കാവുന്നില്ല. രാത്രി ഉറക്കല്ല, ഉറക്കം മൊത്തം പകലിങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ടേയിരിക്കും. ഇതും ഒരു ഉറക്കത്തിന്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. മര്യാദക്ക് ആ സമയത്ത് നമുക്ക് ഉറക്കം വരുന്നില്ല, ബാക്കി സമയത്ത് ഉറക്കം വരുന്നു. ചില ആളുകളൊക്കെ വന്ന് പറയും, ആ ഒരു രാവിലെ അതിരാവിലെയുള്ള സമയത്താണ് ഉറക്കം മൊത്തം, സുബൈന്റെ സമയത്ത് എണീക്കാൻ പറ്റുന്നില്ല, രാത്രി എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല, ഈ സമയത്തേക്കാണ് ഉറക്കം മൊത്തം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതും ഒരു ഉറക്കത്തിന്റെ തകരാറ് തന്നെയാണ്, സമയം തെറ്റിയുള്ള ഉറക്കം. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെയുള്ള നമ്മൾ പറഞ്ഞു വന്നത് തന്നെയാണ്, ദുസ്വപ്നം കാണുന്നു, എണീക്കുന്നു, ഉറക്കത്തിന്റെ ക്വാളിറ്റി അത് നഷ്ടപ്പെടുത്തുന്നു. ഈ സ്വപ്നം കാണുക എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ എന്ത് സ്വപ്നമായിരുന്നാലും അത് ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലല്ല കാണുക, അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ഉറക്കത്തിലാണ് നമ്മൾ കാണുക. വളരെ കുറച്ച് സമയത്തായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നുള്ളൂ. നിങ്ങളെ ലാസ്റ്റ് കണ്ട ഏതെങ്കിലും ഒരു സ്വപ്നം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ജസ്റ്റ് കമന്റ് ചെയ്യുക. ലാസ്റ്റ് നിങ്ങൾ കണ്ട സ്വപ്നം, സ്വപ്നം എന്ന് പറഞ്ഞാലല്ലേ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് ആ സമയത്ത് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. നമ്മൾ അഞ്ച് മിനിറ്റൊക്കെ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിന്റെ അകത്ത് തലക്കകത്ത് സെക്കൻഡുകൾ മാത്രമേ വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്തരത്തിലാണ് ഉറക്കത്തിന്റെ ഒരുപാടായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇനിയുണ്ട് മൂന്നാല് പ്രശ്നങ്ങൾ. അപ്പൊ ഈ ഉറക്കം എന്തുകൊണ്ട് വരുന്നു, ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ട് വരുന്നു, അത് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് ചോദിച്ചാല്, ഒന്നാമതുള്ളത് നമ്മുടെ ഉറക്കമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. മനസ്സിൽ സ്ട്രെസ്സുകൾ ഉണ്ട്. നമ്മുടെ ശരിക്കുല്ലേ, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ വിശ്രമിക്കുന്നുള്ളൂ, നമ്മുടെ ബ്രെയിൻ അന്നേരം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മള് ഉണ്ടാക്കി വെച്ച ഓർമ്മകള്, ബാക്കി സംഭവങ്ങളൊക്കെ സ്ഥിരം സ്വപ്നം കാണുന്നു. ഒക്കെ നമ്മളെ ബ്രെയിന് വർക്ക് ചെയ്യുന്നുണ്ട് ആ സമയത്ത്. നമ്മുടെ ബ്രെയിന് വർക്ക് ചെയ്യുന്നുണ്ട്, തല വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളാണ് വിശ്രമിക്കുന്നുള്ളൂ. നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരുപാട് ഓർമ്മകളില്ലേ, ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ ഓർമ്മകള്, ബാക്കി സംഭവങ്ങളൊക്കെ തല അവിടെ വർക്ക് ചെയ്ത് വേണ്ടതും വേണ്ടാത്തതൊക്കെ വേർതിരിച്ച് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾ ബാങ്കുകൾ അതേപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും, കസ്റ്റമേഴ്സൊക്കെ വന്ന് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് കുറെ പേപ്പർ വർക്കുകൾ അവർ ചെയ്യുന്നുണ്ടാവും. അഞ്ചു മണിക്കൊന്നും അധികം ഈ ഓഫീസ് വർക്ക് ചെയ്യുന്ന അധികം ആൾക്കാരും ചിലപ്പോൾ പോകലുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഈ അതിലുള്ള ക്ലർക്കുമാരും അങ്ങനത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ പോവാം. അധികം ആൾക്കാരും അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പേപ്പർ റെഡിയാക്കാൻ, അത് റെഡിയാക്കാൻ, ഓഡിറ്റിങ്ങിന് വേണ്ടി സംഭവങ്ങൾ റെഡിയാക്കാൻ, അല്ലേ? അതേപോലെ നമ്മുടെ ബ്രെയിൻ ഓരോ ദിവസവും ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് അത് നോക്കി ഇതിൽ എന്തൊക്കെ വേണം വേണ്ട എന്നുള്ളത് റെഡിയാക്കി എടുക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പൊ ഈ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ടല്ല കാര്യങ്ങളെങ്കിൽ ബ്രെയിന് വർക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നമ്മൾ സ്ട്രെസ്സാണ് എല്ലാ സമയത്തും, വീണ്ടും വീണ്ടും സ്ട്രെസ്സ്, നമ്മുടെ പ്രശ്നങ്ങൾ, ആങ്സൈറ്റി, എടുക്കാൻ പൊന്താത്ത വികാരങ്ങളാണ് നമ്മൾ പകല് തലക്കകത്തേക്ക് മനസ്സിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്തും അതെടുത്ത് പ്രോസസ്സ് ചെയ്യണം. അതെടുത്ത് പഠിച്ച് വേർതിരിച്ച് വെക്കുമ്പോൾ ബ്രെയിൻ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ബ്രെയിൻ അത് ശരിയായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് നിങ്ങളുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുന്നു. ഉറക്കത്തിന് രണ്ട് സ്റ്റെപ്പ് ഉണ്ടെന്നാണെന്ന് പറയാം. ആർ ഇ എം അതേപോലെ തന്നെ എൻ ആർ ഇ എം എന്ന് പറഞ്ഞാണ്ട് രണ്ട് സ്ലീപ്പുകളുണ്ട്. നിങ്ങൾ ആദ്യം ഉറങ്ങി വരുമ്പോഴല്ലേ നമ്മൾ ഉറങ്ങി വന്ന് ചെറിയൊരു മയക്കത്തിലേക്ക് പോകുന്ന ആ ഒരു ഫീലിംഗ് ആണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞാണ്ട് ഉറക്കത്തിൽ തന്നെ നമ്മൾ തൊട്ടാൽ അറിയാത്ത സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അറിയില്ല, എന്ത് സംഭവിച്ചാലും നമ്മൾ അറിയാത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് നമ്മൾ തൊട്ടാൽ അറിയും, പക്ഷെ നമ്മൾ ഉറക്കത്തിലാണ്, ഉറക്കത്തിന്റെ അകത്താണ് നമ്മൾ. പക്ഷെ ആരെങ്കിലുമൊക്കെ വന്ന് തൊട്ടാൽ അറിയാം. ആ സമയത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ സ്വപ്നം കാണുന്നത്. സ്വപ്നം കണ്ട് പുറത്ത് ഇപ്പൊ ഈ ഇന്റർനെറ്റിലൊക്കെ കുറെ കാണുന്ന ഒരു സംഭവമാണ് സ്വപ്നം കണ്ടാണ്ട് നമ്മൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. സോമനാംബുലിസം പറയുന്ന സംഭവം, എണീറ്റ് നടക്കുന്നു, ആൾക്കാരെ ഇടിക്കുന്നു, അല്ലെ? നിങ്ങൾ വേറെന്തോ ഫുട്ബോളാണെന്ന് വിചാരിച്ച് കാലെടുത്ത് തൊഴിക്കുന്നു, അല്ലെ? ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു സ്റ്റെപ്പിലാണ്. ക്ലിയർ അല്ലേ പറഞ്ഞത്? ജസ്റ്റ് കമന്റ് ചെയ്യുക, ജസ്റ്റ് പറഞ്ഞോ ജസ്റ്റ് കമന്റ് ചെയ്യുക. നിങ്ങൾ മോർണിംഗ് സെഷനിൽ ഇരിക്കുമ്പോൾ ഒരിക്കലും ജസ്റ്റ് ഒരു യൂട്യൂബ് വീഡിയോ കണ്ട എഫക്റ്റ് മാത്രം കിട്ടിയാൽ പോരാ. പറയുന്ന ഓരോ പോയിന്റ്സ് നിങ്ങളുടെ ബ്രെയിനിന്റെ അകത്തേക്ക് കയറി പോവണം കറക്റ്റ് ആയിട്ട്. അപ്പൊ നമ്മൾ ഫുട്ബോൾ എടുത്ത് തോയ്ക്കുന്ന ആ സംഭവമൊക്കെ നടക്കുന്നത് ഈ ഒരു ലാസ്റ്റ് സ്റ്റെപ്പിലാണ്. അപ്പൊ ഇതിൽ എല്ലാ സ്റ്റെപ്പും കറക്റ്റ് ആയിട്ട് നടക്കണം. ഇത് ഓരോന്ന് ചെന്ന് ഒന്നാമത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ചില ആളുകളില്ല ആദ്യം ഉറങ്ങി ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് പിന്നെ ഉറക്കം വരുന്നില്ല, ബ്രെയിൻ ഇതൊക്കെ എടുത്ത് പ്രോസസ്സ് ചെയ്തു, എവിടെ എടുത്താ പൊന്താത്ത വിഷമങ്ങളാണ് ഇതിന്റെ അകത്ത് മൊത്തം.
ആകെ ചിക്കി പര ഇപ്പൊ ഡ്രസ്സ് നമ്മള് ഡ്രസ് ഷോപ്പില് ആള് കസ്റ്റമേഴ്സ് ഒക്കെ പോയി കഴിഞ്ഞ ശേഷം ഡ്രസ്സ് എടുത്ത് വെക്കുന്നു, അതേപോലെ തന്നെ ബുക്ക് ഷോപ്പിൽ ബുക്ക് എടുത്ത് വെക്കുന്നത് പോലെ ഇതൊക്കെ അടുക്കി പെറുക്കി ചിട്ടിയായിട്ട് വെക്കുകയാണ് ബ്രെയിൻ ഉറക്കത്തിന്റെ സമയത്ത് ചെയ്യുന്നത്. അവിടെയുള്ള ടോക്സിൻസ് ഒക്കെ ഹീൽ ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ബ്രെയിൻ അതൊന്നും സാരല്ലടോ എന്ന് പറഞ്ഞാൽ സ്വയം ബ്രെയിൻ റെഡിയാക്കി എടുക്കും. പക്ഷേ നമ്മൾ എടുത്താ പൊന്താത്ത വലിയ ഇമോഷൻസ് ഇങ്ങനെ നിരന്തരം കൊടുത്തോണ്ടിരുന്നാൽ അത് പതിയെ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. അത് നമ്മുടെ ബ്രെയിൻ ഒറ്റയ്ക്ക് ഹീൽ ചെയ്യാൻ പറ്റില്ല. അതാണ് ബ്രെയിനിന്റെ ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് ഉറക്കാൻ പറ്റാത്തതിന്റെ ബേസിക് ആയിട്ടുള്ള റൂട്ട് കോസ് എന്ന് നമ്മൾ വിളിക്കില്ല, അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഈ ഇമോഷൻസിനെ ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, ക്ലീൻ ചെയ്തെടുക്കാൻ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി പ്രശ്നങ്ങൾ വരുന്നത്, നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ പറയുന്നത് പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമുക്ക് സാധാരണ ഉറക്കം വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ടെൻഷൻ വരുന്നു, നാളെ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അതിപ്പോ എക്സാം തൊട്ട് നിങ്ങളുടെ വർക്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, വീട്ടിലെ ഫങ്ഷൻസ് ആയിരിക്കാം, ഓട്ടോമാറ്റിക്കലി അന്ന് രാത്രി നിങ്ങൾക്ക് ഉറക്കം വരില്ല അല്ലേ? Just comment yes or no. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ആങ്സൈറ്റി ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉറക്കം വരില്ല. ഒരു ദിവസം, നാളെ ഫങ്ഷൻ കഴിഞ്ഞു, പിറ്റേന്ന് നമ്മൾ ഉറങ്ങും അല്ലേ? ഡബിളായിട്ട് നമ്മൾ ഉറങ്ങും. പക്ഷേ സ്ഥിരമായിട്ട് നമുക്ക് ഉറക്കത്തിന്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇമോഷൻസ് പതുക്കെ പതുക്കെ കൊടുക്കുന്നു. ഈ ടെൻഷൻ ആങ്സൈറ്റി സ്ഥിരമായിട്ട് പതുക്കെ പതുക്കെ ചെറിയ ഡോസിൽ നമ്മൾ കൊടുക്കുന്നു. അത് നമ്മുടെ ബ്രെയിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ബ്രെയിനിൽ അവിടെ ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്നു. ഞാൻ പറഞ്ഞ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് ഉറങ്ങുന്ന സമയത്ത് വിശ്രമിക്കുക എന്നാണ്, അങ്ങനെയല്ല. ശരിക്കും നമ്മുടെ ബ്രെയിൻ, നമ്മുടെ തല അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ റെഡിയാക്കണം, ചിട്ടപ്പെടുത്തണം അല്ലെ? ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞാലും അടുക്കളയിലുള്ള വീണ്ടും പാത്രങ്ങൾ കഴുകി ക്ലീൻ ആക്കി എടുക്കുന്നത്. ശരിക്കും നിങ്ങൾ അടുക്കളയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഹോസ്റ്റലിലോ വീട്ടിലോ എവിടുന്നെങ്കിലും ഒരിക്കലും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ആ പണി തുടങ്ങുകയാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ ക്ലീനിങ്, പാത്രങ്ങൾ എടുത്തു വെക്കുക, സാധനങ്ങൾ എടുത്തു വെക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് രാ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തല നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ സാധനങ്ങൾ നമ്മൾ നിരന്തരം കൊടുക്കുന്നു. അത് ക്ലീൻ ചെയ്യാൻ ബ്രെയിൻ എന്ന് സാധിക്കുന്നോ അന്ന് നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി മാറും. ഓട്ടോമാറ്റിക്കലി അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി വരും. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടോ? ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഈ ട്രോമകൾ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് മെഡിറ്റേഷൻ, ബാക്കിയുള്ള സെഷൻസ്, അതേപോലെ തന്നെ ഡീപ്പർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെറാപ്പീസിലൂടെയൊക്കെ അത് ഹീൽ ചെയ്ത് മാറ്റണം. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഉറക്കം റെഡിയാക്കാൻ വേണ്ടിയിട്ട്? ഒന്ന്, ഞാൻ പറഞ്ഞ N S D R type meditations, നമ്മൾ ഡീപ്പായിട്ട് മനസ്സിലേക്ക് ചെല്ലുന്നു, റിലാക്സ്ഡ് ആക്കുന്നു. പിന്നെയുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയും, ഉറക്കത്തിന്റെ വൃത്തി. നമ്മൾ ഉറങ്ങുന്ന സ്ഥലം, അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ ലൈറ്റ് ഉണ്ടോ, ലൈറ്റ്, അതേപോലെ തന്നെ സൗണ്ട്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ചിട്ട് മാറ്റിയിട്ട് നമ്മൾ പരീക്ഷണം നടത്തി നോക്കുക നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത്തരം സംഭവങ്ങൾ എടുക്കുക. നിങ്ങളുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഉറക്കം, ശരീരത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നത് നമ്മുടെ ശരീരത്തിലെ അകത്തുള്ള, നമ്മുടെ തലക്കകത്തുള്ള ക്ലോക്കിന്റെ പ്രവർത്തനം അനുസരിച്ചാണ്. നിരന്തരം ലൈറ്റ് അടിച്ചുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ തല വിചാരിക്കും ഇത് പകലാണല്ലോ, എന്തിനാ ഉറങ്ങുന്നത് എന്നുള്ളത്. ലൈറ്റ് പോകണം എങ്കിലേ ബ്രെയിന് പതുക്കെ ഇത് രാത്രിയാണ് ഉറങ്ങണം എന്നുള്ള ഫീലിംഗിലേക്ക് വരുള്ളൂ. അപ്പോൾ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇതിലെ മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ആ സമയത്ത് സോഷ്യൽ മീഡിയ അതേപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ ബാധിക്കും. പക്ഷെ അധികം ആൾക്കാരല്ലേ ഇത് നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ചാലല്ലേ, ആ സമയത്ത് ഉറക്കം വരുന്നില്ല, വേറെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അതൊരു ഭയങ്കര ചോദ്യമല്ലേ? ജസ്റ്റ് കമന്റ് ചെയ്യുക. ഓക്കെ നദീറ, മണി ബ്ലോക്ക് നമുക്ക് പറയാം, സംസാരിക്കാം ഞാൻ അല്ലേ? അധികം ആൾക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ്, ആ സമയത്ത് ഉറക്കം വരുന്നില്ല, വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അന്നേരം മൊബൈൽ എടുത്ത് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും, ഉറക്കം വരുന്നവരെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, എന്നിട്ട് എടുത്ത് വെക്കുന്നു, ഉറങ്ങുന്നു. ഇത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ, ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം ഉറങ്ങുന്ന സമയത്ത് ഈ ബ്ലൂ റേസ് ആണ് നിങ്ങളുടെ കണ്ണിലൂടെ നമ്മുടെ തലക്ക് സെൻസേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ലാസ്റ്റ് മൊമെന്റിൽ ഉറങ്ങുന്ന സമയത്തുള്ള മൊബൈൽ ഫോൺസ് ഒഴിവാക്കുക. പകരം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേ, ഉറക്കം വരും നിങ്ങൾക്ക്. മെഡിറ്റേഷൻ പകരമായിട്ട് നിങ്ങൾ ചെയ്യുക ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടുള്ളവര്. Okay, money blocks. Money block എന്ന് പറഞ്ഞാല് അതിപ്പോ നമ്മളെ റിലേഷൻഷിപ്പ് ആയിരുന്നാലും മണി ബ്ലോക്ക് ആയിരുന്നാലും ഫിസിക്കൽ ശരീരത്തിന്റെ പ്രശ്നങ്ങളിലുള്ള ബ്ലോക്ക് സംഭവങ്ങളായിരുന്നാലും കിടക്കുന്നത് നമ്മുടെ ഇമോഷൻസിലാണ് അല്ലെ? നമുക്ക് മണി ബ്ലോക്ക് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാവും അല്ലെ? പൈസ ഉണ്ടാക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട് ഇന്ന് നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ യുഗത്തിൽ ഭയങ്കരമായിട്ട് നമുക്ക് ചുറ്റും അവസരങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട് പൈസ ഉണ്ടാക്കാൻ, നമുക്ക് സമ്പാദിക്കാനും ന്യായമായ രീതിയിൽ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരുപാട് മെത്തേഡുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല, നമുക്ക് ജീവിക്കാൻ പൈസ വേണം അല്ലെ? നമുക്ക് പൈസയുടെ ആവശ്യത്തിന് പൈസ തന്നെ വേണം. ന്യായമായിട്ട് നമുക്ക് പൈസ വേണം ജീവിക്കാൻ. അതിനുള്ള അവസരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമുക്കത് കണ്ടെത്താൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതടുത്താണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. അധികം ആൾക്കാരും പറയുന്നതാണ് എനിക്ക് അവസരമില്ല, പൈസ ഉണ്ടെങ്കിലേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരിക്കും. ശരിക്കും മണി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ തുടക്കത്തിലുള്ളത് നമ്മുടെ അവസരങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അതിന്റെ ഡീപ്പറായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഉള്ളത് നമ്മുടെ വിശ്വാസങ്ങളാണ്. ചില വിശ്വാസങ്ങൾ ചെറുപ്പകാലം മുതൽ നമ്മുടെ അകത്ത് കയറിക്കൂടിയിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഇതിന്റെ ഏതൊക്കെയോ സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. പൈസ പൈസ ലഭിച്ചാൽ നമ്മുടെ സന്തോഷം പോകും. അതേപോലെ തന്നെ അല്ലേ, അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പൈസ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം പോകും. വേറെ ചില ഇതേപോലെയുള്ള ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട്, ഇത് ഞാൻ ഈ ഇത് വീണ്ടും എടുത്ത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഇമോഷനാണ് ഇതൊക്കെ അധികം ആൾക്കാർക്കും അധികം ആൾക്കാരിലും കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. സമ്പത്തുള്ള ആളുകളൊക്കെ ഭയങ്കരമായിട്ട് അവർക്ക് സമാധാനമില്ല, സന്തോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ശരിക്കും ഒരു ഇമോഷണൽ ബ്ലോക്കാണ്. അതിൽ നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം ഈ ഒരു വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ടാകും. ഇത് ഒന്നും രണ്ടും അല്ല കേട്ടോ, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. മണി ആ ലിമിറ്റിംഗ് ബിലീഫ്സ് എന്ന് പറഞ്ഞാണ്ട് ഏകദേശം അത് തന്നെയുണ്ട് നാലായിരം അയ്യായിരത്തോളം ബിലീഫുകൾ, വിശ്വാസങ്ങൾ എന്ന് പറയുന്ന സംഭവങ്ങൾ അതുമായിട്ട് റിലേറ്റഡ്. അത് ഞാനൊരു സെഷനിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതിപ്പോ ഷോർട്ടായിട്ട് പറഞ്ഞാൽ എവിടെ എത്തില്ല, വളരെ ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ചെയ്യാനുള്ളത് കറക്റ്റായിട്ട് ഗോള് വേണം. എക്കണോമിക്കലി നമുക്ക് എവിടെ എത്തണം, നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ നിന്നും നമുക്ക് എവിടെയാണോ നമുക്ക് ഗോൾ ഉള്ളത്, എങ്ങോട്ടാണോ നമുക്ക് എത്തിച്ചേരേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ പിക്ചർ വേണം. ആ ഗോളാണ് നമ്മളെ എത്തിക്കുന്നത്. നമ്മുടെ സെഷൻസിൽ നമ്മൾ പറയാറുണ്ട് ഡോപ്പാമൈൻ. നമ്മുടെ മണി ബ്ലോക്സ് ഇനി ഉണ്ടെങ്കിലും ചെറിയ ചെറിയ മണി ബ്ലോക്സ് ഒന്നും ചിലപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ തന്നെ പറ്റില്ല. അതൊക്കെ ഉണ്ടെങ്കിലും അതിനെ പൊട്ടിച്ചെറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം തരേണ്ടത് നമ്മുടെ ഡോപാമൈനാണ്. അത് നമുക്ക് കിട്ടണമെങ്കിൽ എന്താണ് നമ്മുടെ ഗോള്, സാമ്പത്തികപരമായിട്ട് നമുക്ക് എവിടെ എത്തണം എന്നുള്ളത് നമുക്ക് കറക്റ്റ് പിക്ചർ വേണം അല്ലെ? കറക്റ്റായിട്ട് ഗോള് വേണം. അത് നിങ്ങൾക്കുണ്ടോ? ജസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്ത ഒരു വർഷം അതല്ലെങ്കിൽ രണ്ട് വർഷം സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് എവിടെ എത്തണം, കറക്റ്റായിട്ട് എവിടെ എത്തിച്ചേരണം എന്നുള്ള കറക്റ്റ് ഗോള് നിങ്ങൾക്കുണ്ടോ? ഗോൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, സെക്കൻഡ് സ്റ്റെപ്പിൽ ചെയ്യാനുള്ളത് അത് സ്പ്ലിറ്റ് ആക്കി വെക്കണം.
മൈൽ സ്റ്റോൺസ് എന്നാണ് പറയുക. നിങ്ങൾ ഇന്ന് തന്നെ പോയി ഇത് എഴുതി വെക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗോൾ ഇല്ലെങ്കിൽ ഗോള് വേണം. അത് കഴിഞ്ഞിട്ട് മൈൽ സ്റ്റോൺസ് വേണം. ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാ, ക്വാർട്ടർലി ആയിട്ടാണ് പറയുക അല്ലെ, മൂന്ന് മാസം എന്നുള്ളതാണ് പറയുക. അപ്പോൾ അടുത്ത മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് അച്ചീവ് ചെയ്യണം, അതിനൊരു മൈൽ സ്റ്റോൺ ആക്കി വെക്കണം. അത് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ തുടങ്ങണം. ഇതാണ് ഒന്നാമത്തെ ഉള്ളത്. ഈ ഗോൾ ഓറിയന്റഡ് ആയിട്ട് അത് മൈൽ സ്റ്റോൺ ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ അതിലേക്ക് പ്രവർത്തനം തുടങ്ങണം. രണ്ടാമത്തേതായിട്ടുള്ളത് നമുക്ക് എനർജി തരാനുള്ള ഒന്നാണ് ആസിഫ്. നമ്മൾ മുന്നത്തെ സെഷനിൽ പറഞ്ഞിട്ടുണ്ട് ആസിഫ്. എന്താണോ നിങ്ങളുടെ ഗോള് സാമ്പത്തികപരമായിട്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള ഈ സാമ്പത്തികമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ മൊത്തം കാര്യങ്ങളില് എന്താണോ നിങ്ങൾ ലക്ഷ്യം വെച്ചത് അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട്, അത് അച്ചീവ് ചെയ്തതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അല്ലേ? ക്ലിയർ അല്ലേ? ഇത് ഗോള് എഴുതാനുള്ള ബുദ്ധിമുട്ട് ആണ്. അതെന്ത് പറ്റി? ഗോൾ എഴുതാൻ ബുദ്ധിമുട്ട് എന്താണ്? ഗോള് നമുക്ക് എഴുതുമ്പോഴേ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ എന്താ വെച്ചാലല്ലേ ഭയങ്കരമായിട്ട് അത് ഒരു ബ്ലോക്കായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യും. എന്താ വെച്ചാൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല. നമ്മളിങ്ങനെ മനസ്സിൽ ലക്ഷ്യം വെക്കുന്നു, എനിക്ക് അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്നുള്ളത്. അതിൽ ചെയ്യാനുള്ളത് നിങ്ങൾ എഴുതി തുടങ്ങുക. ആദ്യം എഴുതുമ്പോൾ കറക്റ്റ് ആവില്ല. കുറച്ച് എഴുതി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് തമ്മിൽ കോൺട്രാഡിക്ഷൻ ഉണ്ടല്ലോ, പരസ്പരം ഒത്തുപോവാത്ത. നമ്മൾ ശരിക്കും ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്, നമ്മൾ ഒരു ഗോള് സെലക്ട് ചെയ്യുമ്പം ബാക്കിയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നുണ്ട് അല്ലെ? നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാണ് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് അല്ലെ? പ്രത്യേകിച്ച് നമ്മുടെ ഈ ലോകത്ത് നമ്മൾ പറയാ ഡിസ്ട്രാക്ഷൻ ഏജ് എന്നാണ്. നമ്മളെ ശ്രദ്ധ എല്ലാവർക്കും സോഷ്യൽ മീഡിയ എല്ലാ സ്ഥലത്തും വേണ്ടത് നമ്മുടെ ശ്രദ്ധയാണ്. അപ്പൊ നമ്മളെ ശ്രദ്ധ ഓട്ടോമാറ്റിക്കലി പലരും എടുത്തു കൊണ്ടുപോകും നമ്മൾ ഫോക്കസ്ഡ് അല്ല എങ്കിൽ. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മൾ എഴുതി വെച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. എഴുതി തന്നെ വേണം. കറക്റ്റായിട്ട് ഗോൾ എഴുതുക, അതിന് കാര്യങ്ങൾ എഴുതുക. അപ്പൊ നമുക്ക് മനസ്സിലാവും ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ ത്യജിക്കേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും എന്നുള്ളത്. അപ്പോഴേ നമ്മുടെ ഗോള് ഗോളാവുന്നുള്ളൂ. ഓക്കെ, എഴുതി വെക്കണം. എഴുതി വെച്ചാൽ വീണ്ടും ലഭിക്കും. നിങ്ങൾ വീണ്ടും എഴുതണം നെക്സ്റ്റ് ഗോൾ എന്താണ് എന്നുള്ളത്. Okay, that's good. എഴുതി വെച്ചത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതേപോലെ നിങ്ങളുടെ ഗോളുകൾ ഇതേപോലെ നിങ്ങൾ എഴുതണം. രണ്ടാമത്തേതുള്ളത് ആസിഫ് എന്നുള്ളതാണ്. അത് ലഭിച്ചതായിട്ട് അതിൻ്റെ ആ ഒരു സംഭവങ്ങൾ നിങ്ങളുടെ ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് എന്തിനാന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആ ഒരു എനർജി നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു.
കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ തുടക്കത്തിലും ഉള്ള ആ ഒരു ആരംഭ ശൂരത്വം കുറച്ച് കഴിഞ്ഞാൽ മിഡിലാണ് അല്ലെ? എന്ത് നമ്മുടെ ബിസിനസ് ആയിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും തുടങ്ങാനൊക്കെ ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ലക്ഷ്യങ്ങളൊക്കെ ആയിട്ട്. ഒന്ന് നടുക്കെത്തുമ്പോഴാണ് അതിൻ്റെ ഒരു എനർജി പോയി പ്രശ്നങ്ങൾ വരുന്ന, വിചാരിച്ച പോലെ ഒന്നും ആയിരുന്നില്ല കാര്യങ്ങൾ, നമ്മൾ വിചാരിച്ച പോലെ ക്യാഷ് ഫ്ലോ ഒന്നും വരുന്നില്ല, പ്രശ്നമാണ്, ഡൗൺ ആവും. അത് കറക്റ്റായിട്ട് നമുക്ക് ഒരേ എനർജി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുടക്കം മുതലേ ഫീ അതിലേക്ക് എത്തും എന്നുള്ള ഫീലിംഗ് നമ്മുടെ അകത്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യണം. പിന്നെ പ്രശ്നങ്ങൾ വരും കേട്ടോ. പ്രശ്നങ്ങൾ നമ്മൾ എന്ത് സംഭവത്തിലേക്കും, അത് നിങ്ങളുടെ മണി ബ്ലോക്ക് മാത്രമല്ല ഹെൽത്ത് ബ്ലോക്ക് ആയിരുന്നാലും എന്ത് സംഭവമായിരുന്നാലും അത് ഹീൽ ചെയ്യുമ്പോ അല്ലെ സിമ്പിളായിട്ട് കിട്ടിക്കോളണം എന്നില്ല. നമ്മുടെ അകത്തുള്ള ഇമോഷൻസ് നമ്മൾ എടുത്ത് പറിച്ചു കളയുന്നത് വളരെ ഹാപ്പി ആയിട്ടായിരിക്കില്ല എപ്പോഴും നടക്കുന്നത്. ചിലപ്പോൾ നമ്മൾ കരഞ്ഞു പോവും. എല്ലായ്പ്പോഴും ഹാപ്പി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കോളണം എന്നില്ല. അവിടെ പിടിച്ചു നിൽക്കുക, അവിടെ നമ്മളെ എനർജി കീപ്പ് ചെയ്യുക, ആ ഒരു will power അവിടെ എത്തിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് ആസ് if നിങ്ങളത് ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇനിയും രണ്ട് മൂന്നാല് സ്റ്റെപ്സ് പറയുന്നുണ്ട്, അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഒരു സെഷനിൽ തന്നെ ചെയ്യാം. ഓക്കെ, ഇന്നത്തെ വിഷയം ഉറക്കത്തിനായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി കമന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കും ചെയ്യാം കേട്ടോ, ജസ്റ്റ് പറയുക. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇന്ന് ടോട്ടലി പറഞ്ഞത് ഉറക്കത്തിന്റെ സംഭവങ്ങളെ കുറിച്ചാണ്. ഉറക്കം നമുക്ക് ഹെൽത്ത് ഹൈജീനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതായത് ഉറക്കത്തിലുള്ള ശുദ്ധി, നമ്മൾ സ്ക്രീന് ഉപയോഗിക്കുന്നത് കുറക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ സ്മോക്കിംഗ് അങ്ങനത്തെ ഹാബിറ്റുകൾ ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഉറക്കത്തെ ബാധിക്കും. അതേപോലെ തന്നെ രാത്രി വൈകിയുള്ള സമയത്ത് സ്റ്റിമുലൻസ് എന്ന് നമ്മൾ പറയും, ചായ, കാപ്പി ഇങ്ങനത്തെ സംഭവങ്ങൾ കുടിക്കുന്നത് പരമാവധി കുറക്കുക ഉറക്കമുള്ള സമയത്ത്. ഇതെന്താ വെച്ചാല് നമ്മൾ വീണ്ടും ഉണർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ രാവിലെ കാപ്പി എടുക്കുന്നത് എന്തിനാണ്? എനർജി എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഉറക്കം വരില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. മെയിൻ ആയിട്ടുള്ള ഉറക്കത്തിന്റെ ഡീപ്പർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ അകത്ത് നമ്മൾ സ്ട്രെസ് കൊടുക്കുകയാണ്. അത് നമ്മുടെ മനസ്സിന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ക്ലീൻ ആക്കുമ്പം തലക്ക് അതൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ബേസിക്കലി ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഇതിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് തുടങ്ങാം. വീണ്ടും ബുദ്ധിമുട്ടുകൾ മാറുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഡീപ്പായിട്ട് ട്രോമകൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതിനെടുത്ത് നമ്മൾ ഹീൽ ചെയ്തേ പറ്റൂ, ആ മാലിന്യങ്ങൾ എടുത്ത് ഒഴിവാക്കിയേ പറ്റൂ എന്നുള്ളതാണ്. ഓക്കെ, ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ സെഷന് രജിസ്റ്റർ ചെയ്ത എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. നമ്മൾ സെഷനിൽ നമ്മുടെ INNER DESIGNING നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. ഓക്കെ, ഇനി ആരും രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. നമ്മൾ ഏറ്റവും മറ്റേ അതിൻ്റെ ചെലവ് ചുരുക്കി ഏറ്റവും മാക്സിമം ബെനിഫിറ്റ് കിട്ടാവുന്ന രീതിയിലേക്ക് ഒന്ന് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാലിക്കറ്റിലെ ഹൈലൈറ്റിലുള്ള നമ്മുടെ ഓഫീസിൽ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഓഫ്ലൈൻ സെഷനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Okay, thank you. നമുക്കപ്പോൾ ഇന്നത്തെ സെഷനിൽ നിർത്താം. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? Just comment. ഇന്നത്തെ സെഷൻ നിർത്താം. How was the meditation? ഇന്നത്തെ മെഡിറ്റേഷൻ എങ്ങനെയായിരുന്നു? N S D L meditation ആണ് ചെയ്തത്. ഉറക്കം വരുന്നില്ലെങ്കിൽ ഈ ടൈപ്പ് മെഡിറ്റേഷൻസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. Okay Jafar, okay.